വിളക്കിത്തല നായർ സമാജം സംസ്ഥാന വാർഷിക പ്രതിനിധി സമ്മേളനം പാലായിൽ നടന്നു. ഉദ്യോഗ നിയമനങ്ങളിൽ ഒരു ശതമാനം പ്രത്യേക സംവരണം ഏർപ്പെടുത്തുക, ഒ ഇ സി വിഭാഗത്തിൽ ഉൾപ്പെടുത്തുക, ജാതി സെൻസസ് നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ അംഗീകരിക്കണമെന്ന് പാലായിൽ മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന പ്രതിനിധി സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സംസ്ഥാന ഖാദി ബോർഡ് മെമ്പറും സമാജം രക്ഷാധികാരിയുമായ കെ എസ് രമേശ് ബാബു പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ അടുത്ത രണ്ട് വർഷക്കാലം നമ്മുടെ സമാജത്തെ മുമ്പോട്ട് നയിക്കുവാനുള്ള, അതിൻ്റെ ഭരണസമിതിയെ തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയുള്ള, അല്ലെങ്കിൽ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിന് അതിൻ്റെ വാർഷിക റിപ്പോർട്ടും കണക്കുമൊക്കെ ഇവിടെ അവതരിപ്പിച്ച് വേണ്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നൽകി ഈ സമാജത്തെ മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ളവരാണ് ഇന്ന് ഈ സദസ്സിലിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ സമാജത്തിൻ്റെ പരാധീനതകൾ നമുക്കറിയാം. നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ എന്ന് നമുക്ക് തന്നെ ബോധ്യമുണ്ട്. എങ്കിലും കഴിവിൻ്റെ പരമാവധി കഴിഞ്ഞ കാലഘട്ടത്തിൽ ഈ ഈ രണ്ട് വർഷത്തെ കാലയളവിൽ സമാജത്തെ നമുക്ക് മുന്നോട്ട് നയിക്കാൻ കഴിഞ്ഞു. ഉള്ള യൂണിറ്റുകൾ പരമാവധി പ്രവർത്തനക്ഷമമാക്കുന്നതിനും അതുപോലെ ചുരുക്കം ചില യൂണിറ്റുകൾ പുതുതായിട്ട് രൂപീകരിക്കുന്നതിനും നമ്മുടെ സംഘടനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്.
President advocate K R Surendran അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി ബാബു കുഴിക്കാല അനുസ്മരണ പ്രഭാഷണം നടത്തി. General secretary P K Radhakrishnan വാർഷിക റിപ്പോർട്ടും ഖജാൻജി കെ കെ അനിൽകുമാർ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു.